ഹലോ, ഇതാണ് നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ ലൈബ്രറി. അപ്പോൾ ഇതിനകത്ത് മലയാളം ബുക്സായിട്ട് കളിക്കുടുക്ക, പിന്നെ അതുപോലെ ചെറിയ ഷോർട്ട് സ്റ്റോറി ബുക്സ്, അങ്ങനത്തെ കുറച്ച് ബുക്സുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഇംഗ്ലീഷിലുള്ള കുറച്ച് ബുക്സാണ്. അതും ഷോർട്ട് സ്റ്റോറീസും പിന്നെ പിക്ചർ ബുക്സ്, ബോർഡ് ബുക്സ് അങ്ങനെയൊക്കെ. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് 3 മന്ത്സ്, എൻ്റെ മൂത്ത മോൾക്ക് 3 മന്ത്സ് ആയപ്പോൾ മുതലാണ് ചെറിയ കുട്ടികളുടെ ബുക്സ് വാങ്ങിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൽ ചെറിയൊരു കളക്ഷനേ ഇവിടെ ഉള്ളൂ. കുറേയൊക്കെ കുട്ടികൾ നാശമാക്കി കളഞ്ഞു. ബാക്കി ഉള്ളതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഡെയിലി ബെഡ് ടൈം സ്റ്റോറീസായിട്ടും അല്ലാതെ അവർ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ബുക്സ് കൊടുക്കാറുണ്ട്. പിന്നെ കുറേ activity books ഉണ്ട്. അത് ഓരോ ഏജിലും നമ്മൾ ഓരോ ടൈപ്പ് ഓഫ് ആക്ടിവിറ്റി ബുക്സാണ് വാങ്ങിക്കൊടുക്കേണ്ടത്. അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റി ബുക്സിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ കുറച്ച് colouring books ഉണ്ട്. colouring books എന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ ഇൻട്രസ്റ്റ്, അവർക്ക് ഓരോ സമയത്ത് ഓരോരോ ഇൻട്രസ്റ്റ് ആയിരിക്കും. ചില സമയത്ത് ആനിമൽസിൻ്റെ ആയിരിക്കും ഇഷ്ടം, ചില സമയത്ത് വെജിറ്റബിൾസ്, അങ്ങനെ ഓരോ സമയത്തും ഓരോ ഇൻട്രസ്റ്റ് ആയിരിക്കും. ചിലപ്പോൾ കുറച്ച് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ബുക്സ് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അവർ വളരുന്ന അനുസരിച്ച് അവരുടെ ബുക്സ് നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ activity books വാങ്ങിക്കുമ്പോൾ അത് അവരുടെ ഏജിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ബുക്സ് മാത്രം വാങ്ങിക്കുക. നമ്മൾ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ബുക്സ് ചെറിയ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് സോൾവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരിത് ചെയ്യാനും മടിക്കും. പിന്നെ ഈ മുകൾ വശത്ത് വെച്ചേക്കുന്ന എല്ലാം കളറിങ് ബുക്സും പിന്നെ അതിനുള്ള പെൻസിൽസും ഒക്കെയാണ്. ഇതെല്ലാം കുറച്ച് ആക്ടിവിറ്റീസാണ്, പസിൽസൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി ലൈബ്രറി. എങ്ങനെയുണ്ട്?